നമസ്കാരം. CPM-നേറ്റ കനത്ത പ്രഹരമാണ് ഏറെ നാളുകളായിട്ട് കേരള രാഷ്ട്രീയം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിലൂടെ പാർട്ടിയിൽ എന്തെങ്കിലും തരത്തിലുള്ള തിരുത്തലോ മാറ്റങ്ങളോ ഉണ്ടാകുമോ എന്നുള്ളതും വളരെ സജീവമായി ചർച്ചയിലാണ്. ഈ അവസരത്തിൽ ഈ പ്രധാനമായിട്ടും പാർട്ടി കണ്ടെത്തിയ ചില കാര്യങ്ങൾ, CPM-ൻ്റെ പരമ്പരാഗതമായ വോട്ട് ഏതാണ്ട് BJP-യിലേക്ക് പോയി എന്ന് പലയിടങ്ങളിൽ നിന്നുള്ള ചർച്ചയിൽ നിന്ന് വ്യക്തമായിട്ടുണ്ട്. ഇത് കൂടോടെ BJP-യിലേക്ക് പോയി എന്നും പറയുന്നുണ്ട്. BJP-യിലേക്കാണ് ആ കൂടുതൽ വോട്ടും പോയത്. അത് അപ്പോൾ BJP ആണോ പ്രധാനപ്പെട്ട എതിരാളി എന്നുള്ളതാണ് മറ്റൊരു ചർച്ചാ വിഷയമാകുന്നത്. അതോ കോൺഗ്രസ് ആണോ CPM-ൻ്റെ എതിരാളി? ഇത് കേരളത്തിൽ മാത്രമല്ല ദേശീയ തലത്തിൽ പോലും എടുക്കേണ്ട ഒരു വിഷയവും ചർച്ച ചെയ്യേണ്ടതുമായ ഒരു കാര്യമാണ്. ഇക്കാര്യത്തിൽ ശ്രീ KM Shah Jahan, ഈ കേരളത്തിലെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ CPM-ലെ വോട്ട്, അതായത് അവർക്ക് പരമ്പരാഗതമായിട്ടുള്ള പാർട്ടി വോട്ടുകൾ പോലും BJP-യിലേക്ക് പോയി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും CPM നേരിടാൻ പോകുന്ന പ്രധാന എതിരാളി BJP തന്നെ ആയിരിക്കുമോ?
വിജയനയിൽ ഞാനിതിനെ വേറൊരു തരത്തിൽ കാണാനാണ് ആഗ്രഹിക്കുന്നത്. അതായത് CPM-നകത്ത് കേന്ദ്ര നേതൃത്വത്തിൽ കുറെ വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന വിഭാഗീയതയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു സ്രോതസ്സാണ് ഇപ്പം വിജയനാഥ് ഇപ്പം പറഞ്ഞ ഈ വിഷയം. അതായത് CPM-ൻ്റെ മുഖ്യ ശത്രു BJP ആണോ, CPM-ൻ്റെ മുഖ്യ ശത്രു കോൺഗ്രസ് ആണോ? ഇത് എനിക്ക് തോന്നുന്നു 10-15 വർഷക്കാലമായി CPM-ൽ നടന്നുകൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ചും കേന്ദ്രതലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗീയതയുടെ പ്രധാനപ്പെട്ട ഒരു ജെനിസിസ് ഈ വിഷയമാണ്. കാരണം നമുക്ക് പ്രത്യേകിച്ച് 2014-ന് ശേഷം, 2014-ന് മുമ്പ് ഇത്രയും വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. 2014-ന് ശേഷം BJP അധികാരത്തിൽ വന്ന സമയം മുതൽ തന്നെ CPM-നകത്ത് പ്രത്യേകിച്ചും കേന്ദ്ര നേതൃത്വത്തിലും അവരുടെ പോളിറ്റ് ബ്യൂറോയിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വലിയൊരു ധ്രുവീകരണത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് ഇപ്പം വിജയനാഥ് ഉന്നയിച്ചിട്ടുള്ള ഈ വിഷയം. CPM-നകത്ത് നമ്മൾ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നത് എന്താണെന്നറിയോ? CPM-ൻ്റെ കേന്ദ്ര നേതൃത്വത്തിൽ ഈ രണ്ട് വിഭാഗങ്ങളും ഉണ്ട്. അതായത് പോളിറ്റ് ബ്യൂറോയിൽ തന്നെ ഈ രണ്ട് വിഭാഗങ്ങളും ഉണ്ട്. ആ വിഭാഗങ്ങളെന്ന് പറഞ്ഞാൽ ഒന്ന് ഈ പ്രകാശ് കാരാട്ടിന്റെ നേതൃത്വമുള്ള ഒരു വിഭാഗം. ആ വിഭാഗത്തിൻ്റെ കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ BJP അല്ല മുഖ്യശത്രു, കോൺഗ്രസ് ആയിരിക്കണം മുഖ്യശത്രു എന്നുള്ളതാണ്. ആ സെറ്റുകാർക്ക് അല്ലെങ്കിൽ പ്രകാശ് കാരാട്ടിന് ഏറ്റവും കൂടുതൽ പിന്തുണ കിട്ടുന്ന ഒരു മേഖല എന്ന് പറഞ്ഞാൽ കേരളമാണ്. കേരളത്തിൽ പാർട്ടി അധികാരത്തിലാണെന്ന് മാത്രമല്ല, കേരളത്തിലെ പാർട്ടിയിലെ മുഖ്യശത്രു കോൺഗ്രസ്സാണ്.
അപ്പം പ്രകാശ് കാരാട്ട് കോൺഗ്രസ് പിന്നെ കേരളത്തിലെ CPM പിന്തുണയോടുകൂടി പ്രകാശ് കാരാട്ട് BJP അല്ല കോൺഗ്രസ് ആയിരിക്കണം മുഖ്യ ശത്രു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വശത്ത് നിൽക്കും. മറുവശത്ത് അഖിലേന്ത്യാ തലത്തിൽ BJP ആയിരിക്കണം മുഖ്യ ശത്രു എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സീതാറാം യെച്ചൂരി. ഈ വിഭാഗീയത കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി CPM കേന്ദ്ര നേതൃത്വത്തിലെ എന്നെ ചുട്ടു പൊള്ളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. നമുക്കറിയാം, എത്രയോ നാളുകളായി CPM general secretary ആയിരുന്നു പ്രകാശ് കാരാട്ട്. അതിനുശേഷം കഴിഞ്ഞ രണ്ട് ടേമായിട്ടാണ് ഇപ്പോൾ സീതാറാം യെച്ചൂരി പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായി വന്നിട്ടുള്ളത്. പിന്നെ പ്രകാശ് കാരാട്ട് പാർട്ടി ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് കേരളത്തിലെ ഘടകത്തിൻ്റെയും കൂടി പിന്തുണയോടുകൂടി കോൺഗ്രസ് ആയിരിക്കണം മുഖ്യ കക്ഷി എന്നുള്ള നിലയിലുള്ള വാദഗതിക്കായിരുന്നു ഈ പാർട്ടിയിൽ കേന്ദ്രതലത്തിലും പോളിറ്റ് ബ്യൂറോയിലുമൊക്കെ പ്രാമുഖ്യം. എന്നാൽ കഴിഞ്ഞ രണ്ട് ടേമിൽ സീതാറാം യെച്ചൂരി വന്നതിനെ തുടർന്ന് BJP ആയിരിക്കണം മുഖ്യ ശത്രു എന്നുള്ള നിലയിൽ ചർച്ചകൾ നടക്കുന്നുണ്ടെങ്കിൽ പോലും, സീതാറാം യെച്ചൂരി ജനറൽ സെക്രട്ടറിയായി വന്നെങ്കിൽ പോലും പാർട്ടി പോളിറ്റ് ബ്യൂറോയിൽ BJP ആയിരിക്കണം, അല്ല കോൺഗ്രസ് ആയിരിക്കണം മുഖ്യ ശത്രു എന്നുള്ള കാഴ്ചപ്പാടിനാണ് പിന്നെ പ്രാമുഖ്യം കിട്ടിക്കൊണ്ടിരുന്നത്. എന്ത് സീതാറാം യെച്ചൂരി ജനറൽ സെക്രട്ടറി ആയതിനു ശേഷം പോലും. എന്നാൽ ഇപ്പം എന്താ സംഭവിച്ചിരിക്കുന്നത്? ഇപ്പം ഈ തെരഞ്ഞെടുപ്പിൽ ചില മാറ്റങ്ങൾ അതുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുള്ള മാറ്റം എന്താ? ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ മാറ്റം എന്ന് പറയുന്നത് സീതാറാം യെച്ചൂരിയുടെ കാഴ്ചപ്പാടിന് അനുകൂലമായിട്ടുള്ള മാറ്റങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പിനെ തുടർന്ന് ഉണ്ടായിരിക്കുന്നത്. അതെന്താണ്? അഖിലേന്ത്യാ തലത്തിൽ BJP ആയിരിക്കണം മുഖ്യ ശത്രു എന്നുള്ള വാദത്തിന് ഇപ്പോൾ കൂടുതൽ പിന്തുണ പാർട്ടി കേന്ദ്ര നേതൃത്വത്തിൽ ലഭിച്ചിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് മുതൽ തന്നെ, തെരഞ്ഞെടുപ്പിന് മുമ്പ് 2-3 മാസങ്ങൾക്ക് മുമ്പ് മുതൽ തന്നെ ഈ ഒരു കാഴ്ചപ്പാടിന് പാർട്ടിയിൽ കൂടുതൽ അംഗീകാരം ലഭിച്ചിരുന്നു. കാരണം എന്താണ്? BJPക്കെതിരെ ഇന്ത്യ മുന്നണി വന്നു, അവർ ഒറ്റക്കെട്ടായി മത്സരിക്കുന്നു, അവർ BJPക്കെതിരെ ശക്തമായൊരു പ്രതിഷേധം ഉയർന്നു എന്നുള്ള നിലയിലുള്ള ചർച്ചകളൊക്കെ വന്നപ്പം മുതൽ തന്നെ പാർട്ടി കേന്ദ്ര നേതൃത്വത്തിൽ പിന്നെ സീതാറാം യെച്ചൂരിക്ക് അനുകൂലമായിട്ടുള്ളൊരു നീക്കം നടന്നിരുന്നു. എന്നാൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ സീതാറാം യെച്ചൂരി കേന്ദ്രതലത്തിൽ മുന്നോട്ട് കൊണ്ടുവന്ന വാദഗതി വിജയിച്ചിരിക്കുന്നു എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു CPM സംബന്ധിച്ചിടത്തോളം. അതിലിടയ്ക്ക് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, BJP അല്ല കോൺഗ്രസ് ആയിരിക്കണം മുഖ്യ ശത്രു എന്ന് പിണറായി വിജയനും പ്രകാശ് കാരാട്ടും ഒക്കെ പറയാനുള്ള പല കാരണങ്ങളിൽ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഇവർക്കെതിരെ എല്ലാം കേസുണ്ട്, അതുകൊണ്ടുകൂടിയായിരുന്നു. പക്ഷെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ കോൺഗ്രസ് ആയിരിക്കണം മുഖ്യ ശത്രു എന്ന് പറഞ്ഞാൽ കേരളത്തിലെ പാർട്ടി തോറ്റമ്പി, തോറ്റ് തീർന്നു. തമിഴ്നാട്ടിലും രാജസ്ഥാനിലും കോൺഗ്രസിനോടൊപ്പം നിന്ന CPM അവിടങ്ങളിൽ സീറ്റ് കിട്ടി. അതേസമയം കോൺഗ്രസുമായി ചേർന്ന ബംഗാളിൽ ഇത്തിരി സീറ്റ് പോയെങ്കിലും കോൺഗ്രസിലെ പിന്നെ ബംഗാളിലെ CPM ദുർബലമാണ്. അപ്പം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ BJP ആയിരിക്കണം മുഖ്യ ശത്രു എന്നുള്ള സീതാറാം യെച്ചൂരിയുടെ കാഴ്ചപ്പാടിന് കൂടുതൽ അംഗീകാരം കിട്ടിയതിൻ്റെ ഭാഗമായി പാർട്ടി കേന്ദ്ര കമ്മിറ്റിയിൽ പ്രകാശ് കാരാട്ടിനുമായി താരതമ്യം ചെയ്യുമ്പോൾ സീതാറാം യെച്ചൂരിക്കുള്ള പിന്നെ ക്ലൗട്ട് സ്വാധീനം അത് വർദ്ധിച്ചു എന്നുള്ളത് വളരെ പ്രധാനമാണ്. പോളിറ്റ് ബ്യൂറോയിൽ തന്നെ ഇപ്പം സീതാറാം യെച്ചൂരിക്ക് വലിയ തോതിലുള്ള പിന്തുണ ലഭിച്ചിട്ടുണ്ട്. ആ പിന്തുണയുടെയൊക്കെ പ്രതിഫലനം എന്നുള്ള നിലയിൽ വേണം കേരളത്തിലെ പാർട്ടി നേതൃത്വത്തിനെ തിരുത്താൻ വേണ്ടിയിട്ട് മുന്നിട്ട് സീതാറാം യെച്ചൂരി ഇറങ്ങിയത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് കഴിഞ്ഞൊരു 10-15 വർഷങ്ങൾക്ക് ശേഷം പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വത്തിൽ സീതാറാം യെച്ചൂരിക്ക് വലിയൊരു മുൻതൂക്കം ലഭിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ മാറിയിട്ടുണ്ട്.
അപ്പോൾ എനിക്ക് ആ മുൻതൂക്കം കിട്ടണം എന്നുണ്ടെങ്കിൽ, അതായത് CPM എന്ന് പറയുന്നതിന് ഇപ്പോൾ ഏക തുരുത്ത് നമുക്കറിയാം കേരളമാണ്. ഇവിടെ CPM വോട്ടുകളാണ് മുഴുവൻ BJPയിലേക്ക് പോയിരിക്കുന്നത്. അപ്പോൾ പ്രധാന എതിരാളിയെ ആയിട്ടിപ്പോൾ കേരളത്തിൽ കാണുന്നത് BJP തന്നെയാണോ?
അല്ല, കേരളത്തിൽ CPM പ്രധാന എതിരാളി കോൺഗ്രസ് തന്നെയാണ്, അതിൽ യാതൊരു തർക്കവുമില്ല. കാരണം ഇപ്പോൾ തെരഞ്ഞെടുപ്പിലെ ഫലവും വന്നതൊക്കെ അത് തന്നെയാണല്ലോ കാണിക്കുന്നത്. കേരളത്തിന്റെ കാര്യത്തിലല്ല ഞാൻ പറഞ്ഞത്. കേരളത്തിൽ കോൺഗ്രസ് ആണ് പിന്നെ CPM പ്രധാന ശത്രു എന്ന് പറയുന്നതിനകത്ത് വേറെ തർക്കമൊന്നുമില്ല. കാരണം കേരളത്തിൽ കോൺഗ്രസും CPM തമ്മിലാണ് മത്സരം.
പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പലയിടങ്ങളിലും പിന്നെ CPM കടത്തിവിട്ടി പിന്നെ BJP കയറി വന്നിട്ടുണ്ട്.
അല്ല, അതുണ്ടെങ്കിൽ പോലും അത് ചില പ്രാദേശികമായിട്ടുള്ള ചില മണ്ഡലങ്ങളിൽ അവിചാരിതമായി BJP കുറച്ച് മുന്നോട്ട് വന്നിട്ടുണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കേരളത്തിൽ അവർ ജയിച്ചിട്ടുള്ള പിന്നെ ഇടതുപക്ഷത്തിനെതിരായിട്ട് 18 സീറ്റിൽ കോൺഗ്രസ്സാണ് ജയിച്ചത്. അതുകൊണ്ട് കേരളത്തിലെ ഈ തർക്കം പ്രസക്തമല്ല. ഈ തർക്കം യഥാർത്ഥത്തിൽ അഖിലേന്ത്യാ തലത്തിലാണ് പ്രസക്തം. അഖിലേന്ത്യാ തലത്തിൽ നടന്നിട്ടുള്ള മാറ്റങ്ങളാണ് ഇപ്പോൾ CPM യെച്ചൂരിക്ക് വലിയൊരു മുൻതൂക്കം ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. ആ മുൻതൂക്കം ഏതാണ്ട് ഒരു 10-15 വർഷങ്ങൾക്ക് ശേഷമാണ് അയാൾക്ക് ആ മുൻതൂക്കത്തിലേക്ക് അയാൾ പോയിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ പ്രധാനമായും ഈ സമയത്ത് നമ്മൾ ചർച്ച ചെയ്യേണ്ടത് എന്നെനിക്ക് തോന്നുന്നത്.
പക്ഷെ ഞാൻ ഇത് ചോദിച്ചത് CPM ഏക ആശ്രയം ഇപ്പോൾ കേരളമായതുകൊണ്ടാണ് അത്തരത്തിലുള്ള ഒരു ചോദ്യം ഞാൻ എടുത്തിട്ടത്.
അല്ല വിജയനാഥ്, ഞാൻ പറയുന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം BJP അവിചാരിതമായി കുറച്ച് വളർച്ച ഉണ്ടാക്കിയിട്ടുണ്ടെന്നൊക്കെ ഉള്ളത് ശരി തന്നെയാണ്. പക്ഷേ എത്ര അവിചാരിതമായിട്ടുള്ള വളർച്ച അവരുണ്ടെന്ന് പറയുമ്പോൾ അവർക്ക് 20% താഴെ വോട്ടുള്ളൂ. മനസ്സിലായില്ലേ? കോൺഗ്രസിന് 45% വോട്ടാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിലുള്ളത്. മനസ്സിലായോ? CPM 33% vote. അപ്പോൾ അതുകൊണ്ട് കേരളത്തിൽ ഈ പറയുന്ന ഈ ഇടത് വലത് എന്നുള്ള സാധനം ആണ് ഇനി മുന്നോട്ട് പോകാൻ പോകുന്നത് എന്ന് മാത്രമല്ല, കേരളത്തിൽ CPM ശത്രു കോൺഗ്രസും കോൺഗ്രസിൻ്റെ ശത്രു CPM അല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. എന്നാൽ അഖിലേന്ത്യാ തലത്തിൽ ഇതല്ല. അഖിലേന്ത്യാ തലത്തിൽ കോൺഗ്രസിനോടൊപ്പം നിന്നാലേ CPM മുന്നേറാൻ കഴിയൂ എന്ന് ഇത്തവണ തെളിയിക്കപ്പെട്ടിരിക്കുന്നു. അത് പിന്നെ സീതാറാം യെച്ചൂരിയുടെ കരങ്ങൾക്ക് വലിയ തോതിൽ ശക്തി വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നും അത് പാർട്ടിയിൽ സീതാറാം യെച്ചൂരിയുടെ സ്ഥാനം കൂടുതൽ ഉറപ്പിച്ചിട്ടുണ്ട് എന്നുമുള്ള വാദമാണ് എനിക്ക് ഉന്നയിക്കാനുള്ളത്.
ബംഗാളിലും അതാണല്ലോ കണ്ടത്, അവരൊന്നിച്ചു നിന്നു.
അല്ല, ബംഗാളിൽ ഞാൻ പറഞ്ഞല്ലോ, ബംഗാളിൽ കോൺഗ്രസുമായി ഒന്നിച്ച് നിന്നെങ്കിലും അവിടെ വലിയ തിരിച്ചടി ഉണ്ടായി. പക്ഷെ അവിടെ സീതാറാം യെച്ചൂരിക്ക് വലിയ തിരിച്ചടി കിട്ടിയില്ല. കാരണം എന്ന് വെച്ചാൽ ബംഗാളിലെ പാർട്ടി യൂണിറ്റ് വളരെ ദുർബലമാണ്. അവിടെ ആകെപ്പാടെ 6% വോട്ട് മാത്രമേ ഉള്ളൂ, മനസ്സിലായി? അപ്പം അതുകൊണ്ട് അവിടെ വലിയൊരു തിരിച്ചടി അയാൾക്ക് കിട്ടിയില്ല. പക്ഷെ അതേസമയം തന്നെ അയാൾക്ക് രണ്ട് ഗുണമുണ്ടായെന്ന് പറഞ്ഞാൽ, ഒന്ന് രാജസ്ഥാനിൽ സീറ്റ് കിട്ടി, തമിഴ്നാട്ടിൽ സീറ്റ് കിട്ടി. അതിനേക്കാൾ ഉപരി മോഡിക്കെതിരെ ശക്തമായ വിമർശനം, പ്രതിരോധവും പ്രതിഷേധവും ഉയർത്താൻ കഴിയുന്ന ഒരു സംവിധാനമായി ഇന്ത്യ മുന്നണി വരികയും അവർക്ക് 240 സീറ്റ് കിട്ടുകയും ചെയ്തു എന്നുള്ളതും ഒക്കെ തന്നെ സീതാറാം യെച്ചൂരിക്ക് വലിയ ഗുണമാണ് ഉണ്ടായത്. ഇപ്പം അഖിലേന്ത്യാ തലത്തിൽ ഈ ഇന്ത്യ മുന്നണി വല്ലാതെ പിന്നോട്ട് പോയിരുന്നുവെങ്കിൽ അത് പ്രകാശ് കാരാട്ടിന് വലിയ ഗുണമെന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ പോയേനെ. അങ്ങനെ ഉണ്ടായില്ല. അതുകൊണ്ട് സീതാറാം യെച്ചൂരിക്ക് ഇപ്പോൾ വലിയ ഒരു മുൻതൂക്കം ഉണ്ടായിരിക്കുന്നു എന്നാണ് പറയുന്നത്.
അപ്പൊ കാരാട്ടിന്റെ വാദം അപ്രസക്തമാകുകയാണ് ചെയ്യുന്നത്.
അത് സ്വാഭാവികമാണ്, അത് സ്വാഭാവികമാണ്. അതൊരു 10-15 വർഷങ്ങൾക്ക് ശേഷമാണ് അയാൾ ഒരു ന്യൂനപക്ഷമായി മാറുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്.